Hi hello, welcome back to my YouTube channel. It's me Binisha Noble. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രസിദ്ധമായ ചാലിശ്ശേരി മുല്ലേമ്പറമ്പത്തുകാവ് പൂരത്തിനോടനുബന്ധിച്ചിട്ടുള്ള വാണിയം, അതിനോടനുബന്ധിച്ചിട്ടുള്ള കാർണിവൽ കാഴ്ചകളിലേക്കാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാത്തവരായിരിക്കാം, ചിലപ്പോൾ കണ്ടിട്ടുള്ളവരായിരിക്കാം. എന്തായാലും എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഇവിടുത്തെ ഈ ഒരു വാണിയ കാഴ്ചകളൊക്കെ എല്ലാവരും കണ്ടിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ എല്ലാവരും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് ജില്ലകൾ തമ്മിൽ സംഗമിക്കുന്ന സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചാലിശ്ശേരി മുല്ലേമ്പറമ്പത്തുകാവ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ജനപ്രവാഹമാണ് കേട്ടോ നമുക്ക് ഈ ഒരു വാണിയത്തിൽ കാണാനായിട്ട് സാധിക്കുക. നമ്മളിപ്പോൾ ഒരു ഏഴര ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. ഏഴര എട്ടിലെ ഒരു ഏഴേകാല് ടൈമിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചാലിശ്ശേരി മുല്ലേമ്പറമ്പത്തുകാവ് ഈ ഒരു വാണിയത്തിൻ്റെ സ്ഥലത്തുള്ളത്. അപ്പോഴുള്ള തിരക്കും കാര്യങ്ങളാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നല്ല കേട്ടോ അവിടുത്തെ തിരക്കെന്ന് പറയുന്നത്. ശരിക്കും ഒരു ഒമ്പത് മണീൻ്റെയൊക്കെ ശേഷം നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇപ്പോഴും നല്ല തിരക്ക് തന്നെയാണ്. നമ്മൾ ശരിക്കും അങ്ങോട്ട് എത്തിയിട്ടില്ല. ഇപ്പോൾ ദാ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉള്ളിലോട്ട് പോയിട്ടാണ് നമുക്കുള്ള ബാക്കി നമ്മുടെ എല്ലാ സംഭവങ്ങളും ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. അത് മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. എന്നാലേ ഫ്യൂച്ചറിലൊക്കെ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ കേട്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് കുട്ടികൾക്കായിട്ടുള്ള ഓരോ സംഭവങ്ങളാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കുള്ള വളകളും അങ്ങനെയുള്ള ഫാൻസി ഐറ്റംസുകളും അതുപോലെ തന്നെ കൂടുതൽ ടോയ്സ് ഐറ്റംസുകൾ. പിന്നെ അതാ ആ വശത്തായിട്ട് പൊരി അങ്ങനെയുള്ള അലുവ, ആറാം നമ്പർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ കുറച്ചിങ്ങോട്ട് പോന്നാൽ നമുക്ക് കാണാൻ കഴിയും കേട്ടോ, ബാഗുകളുണ്ട്. ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറ് രൂപേൻ്റെ ബാഗുകൾ കുഴപ്പമില്ല കേട്ടോ. നല്ല ബാഗുകളൊക്കെ തന്നെയാണ്. നമ്മൾ തിരഞ്ഞ് നോക്കിയെടുത്താൽ മതി. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല ബാഗുകളാണ് കേട്ടോ. പിന്നെ അതാ കുറച്ചും കൂടി വന്നപ്പോൾ നമുക്ക് ഏതെടുത്താലും നൂറ്റി നാൽപ്പത് രൂപ എന്നുള്ളൊരു ബാഗാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ബാഗ് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങി. അങ്ങനെ ഇതാ നമ്മൾ പിന്നെയും കുറേ നോക്കിട്ടോ. അപ്പോൾ ഈ ഒരു കടയിൽ നിന്ന് ഏതെടുത്താലും നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ കേട്ടോ. നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ ആ കടയിൽ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ഇതാ ഈ ഒരു വശത്തോട്ട് വന്നപ്പോൾ ഇതാ കുട്ടികൾക്കുള്ള കണ്ണാടകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ടോയ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തുവിന് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി. അങ്ങനെ ഇതാ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ആ ഒരു ഗ്രൗണ്ട് മൊത്തം ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാണാനുണ്ട്, കാഴ്ചകളായിട്ടും അതുപോലെ തന്നെ കഴിക്കാനായിട്ടും വാങ്ങിക്കാനായിട്ടും അങ്ങനെ ഒരുപാട് സംഭവങ്ങളാൽ നിറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഇവിടെ ഈ ഒരു കമ്മലിൻ്റെ സെക്ഷനാണ് കേട്ടോ. കമ്മലും മോതിരങ്ങളും അതുപോലെ തന്നെ മാല, വള അതൊക്കെ ഉണ്ട് കേട്ടോ, ഫാൻസി സംഭവങ്ങൾ. അപ്പോൾ അവിടെ തന്നെ വേദന ഇല്ലാതെ കാത് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാത് കുത്താനാണെങ്കിൽ അമ്പത് രൂപ, രണ്ട് കാത് കുത്താനാണെങ്കിൽ നൂറ് രൂപ. അപ്പോൾ അതൊരു ലാഭമായിട്ട് തോന്നിയിട്ടാ. പിന്നെ ഇതാ നമുക്ക് ഹെയറിലിടേണ്ട ആക്സസറീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ളതും അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ ഇതാ നമ്മൾ വളകളുണ്ട്. വളയൊക്കെ നല്ല അടിപൊളി വളകളാണ് കേട്ടോ. നല്ല കുപ്പിവളകളും, എനിക്ക് കുപ്പിവളയുണ്ടോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഇതാ നമ്മൾ കുപ്പിവളകളൊക്കെ നോക്കി, മറ്റുള്ള വളകളൊക്കെ നോക്കി. പിന്നെ ഇതാ ഫാൻസി ആയിട്ടുള്ള കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാഗുകൾ ഇതാ പിന്നെയും വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല വില കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നോക്കിയിരിക്കുന്നുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്ന് ഇതാ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതാ ടോയ്സുകളാണ് കേട്ടോ, കുട്ടികളുടെ ടോയ്സാണ്. ഏതെടുത്താലും നൂറ് രൂപയാണ് കേട്ടോ. അവിടെ കണ്ടില്ലേ എഴുതി വെച്ചിട്ടുണ്ട്, ഏതെടുത്താലും നൂറ് രൂപ. പിന്നെ ഇതാ നമ്മുടെ പാനിപൂരി. പിന്നെ ഇതാ ഇങ്ങനെ പൊട്ടണ ഓരോ ഐറ്റംസുകളുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഭരണികളും അങ്ങനെ നമുക്ക് അച്ചാറൊക്കെ ഇട്ടൊക്കെ പറ്റിയിട്ടുള്ള കണ്ടില്ലേ, നല്ല അടിപൊളി, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നല്ല എന്താ പറയുക, ആ ഇത് ഇങ്ങനെ പുകയ്ക്കാനുള്ള സാധനമാണോ എന്ന് എനിക്കറിയില്ല, എന്താണെന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ ചന്ദനത്തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പുകയ്ക്കണതാ, അതെ പുകയ്ക്കണ സംഭവമാണ് കേട്ടോ അത്. പിന്നെ ഇതാ കുഞ്ഞു ഭരണികൾ, പിന്നെ ഇതാ ചായ, ബജ്ജി, ഫുഡ്, അങ്ങനെ ഫുഡിൻ്റെ ഒരു സെക്ഷൻ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീമും കാര്യങ്ങളും അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. ഫുഡാണെങ്കിൽ ഫുഡ് അങ്ങനെ നിര നിര, ഐസ്ക്രീം വണ്ടി പിന്നെ എവിടെ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇതാ അവിടെ പലതരത്തിലുള്ള ജ്യൂസുകൾ, കുലുക്കി സർബത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ സ്ഥലത്തും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കടല കടലകളുണ്ട് കേട്ടോ. കടല, പച്ചപ്പട്ടാണി, അതുപോലെ തന്നെ മസാലക്കടല, കപ്പലണ്ടി, അങ്ങനെ. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, പിന്നെ ഇതാ പഞ്ഞിമിഠായി, അതുപോലെ തന്നെ പോപ്കോണ്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഇതാട്ടോ നിറച്ച് ചട്ടികളാണ് കേട്ടോ. കൂജകൾ, അതുപോലെ തന്നെ മീൻകറി വെക്കാനും അതുപോലെ തന്നെ എന്താ പറയുക പച്ചക്കറി വെക്കാൻ, അങ്ങനെ ഇങ്ങനെയുള്ള വലിയതും ചെറുതുമായിട്ടുള്ള പലതരത്തിലുള്ള ചട്ടികളാണ് കേട്ടോ. മൺചട്ടികളാണ്, നല്ല അടിപൊളി ചട്ടികളാണ്. കറുത്തിട്ടുള്ള ചട്ടികളുണ്ട്, അതുപോലെ തന്നെ മൺചട്ടികളുണ്ട്. പിന്നെ ഇതാ വെള്ളം നിറയ്ക്കണ ഓരോ കൂജകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുണ്ട്, ചെരാതുണ്ട്, അങ്ങനെയുള്ള മൺചട്ടികൾ ഇവിടെ മാത്രമല്ല കേട്ടോ, അങ്ങോട്ട് നീങ്ങിയിട്ടും കുറേ ഉണ്ട്. നമുക്കിനി വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ ഇതാ റിങ് അറിഞ്ഞ് ഓരോ സാധനങ്ങൾ വാ വീഴ്ത്തുമല്ലോ, അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഗെയിമായിട്ട് കളിക്കേണ്ടവർക്ക് അങ്ങനെയുണ്ട്. പിന്നെ ഇതാ ഇതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ, നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല. പാനിപ്പൂരി ഇതാ പിന്നെയും, പിന്നെ ഇതാ ചട്ടികൾ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ചട്ടികളും കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, ആ വശത്തൊക്കെ ചട്ടികളുണ്ട്, ഈ വശത്തും അപ്പുറത്തെ വശത്തും, അങ്ങനെ ഓരോ ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ എല്ലാ ആ ഒരു ഭാഗത്ത് മൊത്തം ചട്ടികളും കാര്യങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് അപ്പം ചൂടാനായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ എല്ലാത്തിനുമായിട്ടുള്ള കണ്ടില്ലേ പല തരത്തിൽ പല വലിപ്പത്തിലുള്ള നല്ല അടിപൊളി ചട്ടികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ കിട്ടാതെ കിട്ടാത്തതായിട്ടൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. കത്തികളായിക്കോട്ടെ കണ്ടില്ലേ, പല തരത്തിലുള്ള കത്തികളാണ്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പല വലിപ്പത്തിലും അതുപോലെ തന്നെ രൂപത്തിലുള്ള ചട്ടികൾ. അപ്പോൾ അതോ കണ്ടില്ലേ, നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും അടുത്ത പ്രാവശ്യം ഒന്ന് വന്ന് നോക്കുക. പച്ചമാങ്ങ കണ്ടില്ലേ, ഇപ്പോൾ ഇതാ പച്ചമാങ്ങ ഉണ്ടാവാൻ തുടങ്ങിയ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമാങ്ങ ഉണ്ട്. പിന്നെ ഇതാ വിത്തുകളാണ് കേട്ടോ, അതൊക്കെ വിത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഉണ്ടാ ഇവിടെയുണ്ട് പച്ചമാങ്ങ. അപ്പോൾ ഇതാ ഇതൊക്കെ ഒരു നേരത്തിന് വിറ്റ് പോകും കേട്ടോ. പുലർച്ചെ രാവിലെ ആകുമ്പോൾ പിന്നെ ഈ ഒരു സംഭവങ്ങളൊന്നും തന്നെ ഇവിടെ കാണാനായിട്ടുണ്ടാവില്ല കേട്ടോ. എല്ലാം അതും ആ ഒരു സമയമാകുമ്പോൾ എല്ലാ സംഭവങ്ങളും വിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളിപ്പോൾ രാവിലെയൊക്കെ അമ്പലത്തേക്ക് പോവുകയാണെങ്കിൽ തന്നെ അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു നേരമാകുമ്പത്തിന് അതൊക്കെ വിറ്റ് പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇപ്പോൾ ഒരു സമയം എട്ട് എട്ട് മണി ആയിട്ടില്ല, ഒരു ഏഴേ മുക്കാൽ ഏഴര ആ ഒരു ഏഴേ മുക്കാലായിട്ടുണ്ടാവും. ആ ഒരു ടൈമിലാണ് കേട്ടോ ഇപ്പോൾ നമ്മളുള്ളത്. അങ്ങനെ ഇതാ പിന്നെ ഇവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെടിക്കൊക്കെ നൂറ് രൂപ, ഏതെടുത്താലും നൂറ് രൂപ. ഒരു ചെടിച്ചട്ടിയിൽ നാല് ചെടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ഏതെടുത്താലും നൂറ് രൂപയുള്ളൂ. അങ്ങനെ അപ്പോൾ അതൊക്കെ നല്ല ലാഭമാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അടിപൊളി ചെടിയാണ്. ഒരു വാട്ടോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല അടിപൊളി ചെടികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീനുകളുടെ സെക്ഷനാണിത്. അപ്പോൾ ഇതാ മാന്തളും അതുപോലെ തന്നെ ചെമ്മീൻ പൊടിയും അയില, മത്തി, ചാള, സ്രാവ് അങ്ങനെയുള്ള കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഉണക്കമാന്തൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്രഷ് സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരക്ക് ഇതൊന്നല്ല കേട്ടോ തിരക്ക്. നമ്മൾ പച്ചമീനൊക്കെ വിൽക്കണേൻ്റെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ടാവും, തിരക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ നമ്മൾ നോക്കണത് മറ്റേ പുഴ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനാണ് കേട്ടോ. നാടൻ മീനുകൾ ഉണ്ടാവുമല്ലോ, കണ്ണൻ മൊയ്യ് അങ്ങനത്തെ ഉള്ള മീനുകളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഫ്രഷ് പിടിച്ചുകൊണ്ടുവന്ന മീനാണ്, ജീവുള്ളതാണ് കേട്ടോ, ചത്തിട്ടില്ല. അപ്പോൾ ഇത് അവർ കാട്ടി തരികയാണ് നമുക്ക് മീനൊക്കെ ഇതങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഒരു കിലോ നാനൂറ് രൂപ അങ്ങനെ അത്ര ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു മീനിൻ്റെ സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇവിടെ നിന്ന് തുടങ്ങി നല്ല പച്ച മീനുകളുടെ സെക്ഷനിലേക്കാണ് പോണത്. അപ്പോൾ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മീനിൻ്റെ സെക്ഷനിലേക്ക് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു എല്ലായിടത്തും നമുക്ക് പാനിപ്പൂരി കാണാൻ കഴിയും. ഓരോ ഭാഗത്തായിട്ട് പാനിപൂരികളുണ്ട്. പിന്നെ ഒരുപാട് സംഭവങ്ങൾ കഴിക്കാനായിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. കണ്ടില്ലേ, തിരക്ക് വരുന്നുണ്ടല്ലേ. നമുക്ക് ഈ ഒരു നാല് മൂന്ന് ജില്ലകളിൽ നിന്ന് മാത്രമല്ല കേട്ടോ, അല്ലാതെ ആൾക്കാർ ഈ ഒരു വാണിയം കാണാൻ നാനാ ഭാഗത്തു നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നല്ല തിരക്ക് ഗായ്സ്. നിങ്ങൾക്ക് ഇവിടെയുള്ള അടുത്തുള്ള ആൾക്കാർക്ക് അതുപോലെ തന്നെ മറ്റ് എന്താ പറയുക ഇവിടെ വന്നവർക്കൊക്കെ അറിയാം ഇന്നത്തെ ദിവസം ഇങ്ങനെ തിരക്കുകൊണ്ട് തിരക്ക് തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ഇതാ നല്ല നമ്മൾ പച്ച മീനിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇതാ വലിയ സ്രാവാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള നല്ല എന്താ പറയുക നല്ല വെയിറ്റുള്ള മീനാണ്. അപ്പോൾ അതാ രണ്ടാൾ പിടിച്ചിട്ടാണ് കേട്ടോ അതിനെ മുറിച്ച് റെഡിയാക്കണത്. ഒരു ഭാഗം തന്നെ മുറിച്ചിട്ട് എടുക്കുമ്പോൾ രണ്ടാളും കൂടിയിട്ടാണ് പിടിക്കണത്, കാരണം അത്രയും വെയിറ്റാണ് കേട്ടോ. അപ്പോൾ സ്രാവൊന്നും മുറിക്കണത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ അത് നോക്കി നിൽക്കുകയാണ്, എങ്ങനെയാണ് മുറിക്കണത്, വയറിൽ വയറ്റിന്ന് എന്തൊക്കെയാണ് കിട്ടുക, അപ്പോൾ അതൊക്കെ നോക്കി നമ്മളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പുറത്ത് ഇതാ വലിയ സ്രാവുകൾ ഇനിയും കിടക്കുന്നുണ്ട്, വണ്ടി വണ്ടികളിൽ ഇനിയും ഇരിക്കുന്നുണ്ട് സ്രാവുകൾ. അങ്ങനെ ഇതാ മീനൊക്കെ എടുത്ത് ഇതാ വയറൊക്കെ മുറിച്ച് കീറി നല്ല ഫ്രഷ്, എന്താ പറയുക, നല്ല കഷ്ണ മീനാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും ഒന്നും തന്നെ കാണാനില്ല. നല്ല മീനുകളാണ്. ഫ്രഷ് സ്രാവ് ഒരു കിലോ നാനൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു മീനിൻ്റെ റേറ്റ് എന്ന് പറയണത്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇനി അവർ പിടിച്ചിടും കേട്ടോ. കണ്ടില്ലേ, രണ്ടാൾക്കാർ കൂടിയിട്ടാണ് അത് പിടിച്ചിടുന്നത്. അത്രയും വെയിറ്റ് ആണ് കേട്ടോ. അപ്പം അത് ആൾക്കാർ മീൻ വാങ്ങിക്കണു പോണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ, നല്ല പീസാണ് കേട്ടോ. ഒരു എന്താ പറയുക, എല്ലൊന്നുമില്ല, കഷ്ണം, നല്ല കഷ്ണമാണ് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ പഞ്ഞല്, ലിവറ്. അപ്പോൾ ലിവറ് ലിവറുണ്ട്. അപ്പോൾ എല്ലാം അതുണ്ട്. പിന്നെ ഇതാ ഏട്ടത്തല ഉണ്ട്, ഏട്ടക്കുട്ടികളും അതുപോലെയുള്ള പലതരത്തിലുള്ള മീനുകളുണ്ട്. അപ്പോൾ അതാ സ്വത്തു താട്ടോ അവിടെ മറ്റേ കണ്ണനെ കണ്ടിട്ട് അതിനെ വേണം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവള്. അപ്പം അതാ മാമൻ്റെ അടുത്ത് വർത്താനൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ഇതാട്ടോ ഇയാൾ ഇങ്ങനെ കാട്ടി തരുന്നുണ്ടോ, സാ സ്രാവിൻ്റെ ലിവറാണ് കേട്ടോ അത്. അപ്പോൾ അതങ്ങനെ ആൾക്കാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. സ്വത്ത് കേട്ടോ മീനെ കണ്ടിട്ട് അവൾ അവിടുന്ന് പോരണേ ഇല്ല, സമ്മതിക്കണമൊന്നുമില്ല കേട്ടോ. അവൾക്ക് ആ ഒരു മീനെ അവിടെ തന്നെ നിന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മീനുകളും തോനുണ്ട് കേട്ടോ. കണ്ണൻ മീൻ അങ്ങനെയുള്ള മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ജീവനോടെ തന്നെയുള്ള മീനുകളാണ് കേട്ടോ, ഒന്നും ചത്തിട്ടില്ല. അപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാനൊക്കെ സാധിക്കും കേട്ടോ.
നാല് മണിക്ക് കൊന്നിട്ട് അഞ്ചു മണിക്ക് നമ്മൾ പറമ്പിൽ എന്താ പിന്നെ ആറ് മണിയായി ചട്ടിലായി.
പിന്നെ ഇതാ സ്രാവും കുട്ടികളായിക്കോട്ടെ, കുട്ടികളും ഏട്ടക്കുട്ടികളും അതുപോലെ തന്നെ അരാപ്പയ്മ അങ്ങനെയുള്ള എന്തൊക്കെയൊക്കെയോ മീനുകളുണ്ട്. എനിക്കറിയാത്ത മീനുകളും അങ്ങനെ കുറേ മീനുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ കഷ്ണങ്ങളായി മുറിക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഇപ്പം അത്യാവശ്യം തിരക്കായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമല്ല, നിന്ന് തിരിയാൻ സ്ഥലമില്ല എന്ന് പറയാം കേട്ടോ. അത്രയും തിരക്കായിട്ടുണ്ട് ഇപ്പം തന്നെ. ഈ ഒരു ടൈമിൽ തന്നെ ഇത്രയും തിരക്കായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ശരിക്കും കാണാനായിട്ട് ഇറങ്ങണത് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ പോയിന്നുള്ളൂ, തൊഴാനൊക്കെ ഉണ്ടായിരുന്നു, അമ്പലത്തിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പോയി. അപ്പം അപ്പത്തെ കാഴ്ചകളാണ് ഇത്. ഇനി ഇതിലും മനോഹരമായിരിക്കും ഇനി രാത്രി പോകുമ്പോൾ കാണാൻ സാധിക്കുക. കാരണം രാത്രിയാകുമ്പോൾ നല്ല എന്താ പറയുക ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ആൾക്കാരുടെ എണ്ണവും കൂടുക രാത്രിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ ജോലിക്കൊക്കെ പോയി വരണവരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതാ ഈ ഒരു ടൈമിലാണ് പോവുക. ഒരു എപ്പോൾ പോയാലും ആൾക്കാരാവട്ടോ ഉണ്ടാവുക. നല്ല തിരക്കുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ നാളെ രാവിലെ ആകുമ്പത്തേന് എല്ലാം അതും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് എംപ്റ്റി ആയിട്ടുള്ള ഗ്രൗണ്ട് ആവട്ടോ അവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. മറ്റേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ടോയ്സും കാര്യങ്ങളൊക്കെ, ചട്ടികൾ, ഇതേപോലത്തെ മീനും കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ അവിടെ. അപ്പോൾ പൂരത്തിനൊക്കെ പോകുന്നവർക്ക് അറിയുണ്ടാവും കേട്ടോ. പിന്നെ അതാ നല്ല അടിപൊളി ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിയ ചെമ്മീനുകളാണ്. അങ്ങനെ കേട്ടോ നമ്മളിപ്പോൾ അതാ മീനിൻ്റെ സെക്ഷനിന്നൊക്കെ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ അതാ മീനിൻ്റെ സെക്ഷൻ ഇത്ര തന്നെ ഉള്ളൂ. ഇത്രയല്ല, ഇനിയും കുറച്ചും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ സ്വത്ത് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിനി നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ദാ ലൈറ്റൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കേട്ടോ ഇരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ, നമ്മളെ കത്തിയൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ദാ ഈ ചേച്ചി കടല വിൽക്കുന്നുണ്ട് ഇവിടെ. കണ്ടില്ലേ, വന്നുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ജനപ്രവാഹങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഒട്ടനവധി ജനങ്ങൾ നാനാ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ ഗായ്സ്. പിന്നെ ഇതാ നമ്മളെ തലയിലൊക്കെ വെക്കുന്ന ലൈറ്റുകൾ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ബലൂണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പൊരികളും. ഈ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല, കഴിച്ചു നോക്കിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മളങ്ങനെ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലേക്ക് പോണ ആ ഒരു ഭാഗത്തുള്ളതാണ്. നമ്മൾ ഗ്രൗണ്ട് മൊത്തം കവർ കവർ ചെയ്തിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ അതാ കുറച്ച് കുറച്ചല്ല, എന്നാലും അത്യാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ എടുക്കാൻ. എടുക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഇനിയും ഉണ്ട് സംഭവങ്ങൾ. മീനായിക്കോട്ടെ അതുപോലെ തന്നെ വേറെ സംഭവങ്ങളായിക്കോട്ടെ, ഇനിയും ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും മുഴുവനായിട്ട് കവർ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു നേരം ആവും കേട്ടോ. അപ്പോൾ ഇവളൊട്ടും സമ്മതിക്കാത്ത കാരണം കാര്യം കാരണം കൊണ്ട് തന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ.
അങ്ങനെ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഇതാ പിന്നെയും നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. കൂടുതലും ചട്ടികളും മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മീനൊക്കെ കണ്ടില്ലേ, വിൽക്കണ കണ്ടില്ലേ, എൻ്റെ അത്ര പോകുന്ന സ്രാവുകളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല വെയിറ്റുള്ള സ്രാവ് കണ്ടില്ലേ, നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി മീനുകളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ ഈ മീൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോണത്. പിന്നെ ഇതാ ഇങ്ങനെയുള്ള ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അപ്പം ഉണ്ടാക്കാനും അതുപോലെ തന്നെ കുഞ്ഞേ ചട്ടി കറി വെക്കാനും ഇഡ്ഡലി സംഭവങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു വശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് തൊപ്പികളാണ് കേട്ടോ. കുട്ടികൾക്കുള്ള തൊപ്പികൾ, അതുപോലെ തന്നെ വലിയവർക്കുള്ള തൊപ്പികളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഇതാ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് പൂരം. അപ്പോൾ എല്ലാവരും പൂരത്തിന് വരിക കേട്ടോ ഗായ്സ്. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് എന്നാലേ ഫ്യൂച്ചറിലൊക്കെ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.